നേരത്തെ ഞാൻ കിട്ടിയതാ. നേരത്തെ വന്ന കണ്ട കെട്ടി വെച്ചേക്കണ മലന്ന് കടഞ്ഞിടന്ന് കാലെടുത്ത് ഒടിഞ്ഞ പോലെ, അത് കാലനക്ക് ഒടിഞ്ഞ പോലെ.
അവിടെ ആനയുണ്ടോ? കരുവന്തലയാണോ?
കരുവന്തല ഗണപതി.
ഇതാ വിളിക്കണ നീങ്ങോട്.
ഇവിടെ ഇങ്ങോട്ട്
ആന്റെ ചെവിയിലെന്താടാ അങ്ങനെ തൊട്ടിട്ട്.
ഇവിടെ.
ഉം.
പോയതല്ലേ?
കുറച്ച് നോക്കണ്ടല്ലോ എനിക്ക് ഡേഞ്ചറാ.
അവിടെ ഇരുന്നിട്ടില്ലേ അരികത്ത് അവിടെ ആൾക്കാരൊക്കെ ഇരിക്കും. പാലും പൊക്കി നടക്കും. അപ്പൊ എന്നോട് പറയണത് അവനാ പാലും പൊക്കിയാണല്ലോ പോണം അവനാ
കൊണ്ടല്ല അല്ലേ?
തൃശ്ശൂരിൽ കരിയൊക്കെ
നല്ല പൊക്കം നീളം.
പുള്ളിയുടെ ആൾക്കാരൊക്കെ വിചാരിച്ചില്ല തല്ലി.
എന്നിട്ട്
പിന്നെ ബാപ്പ
അങ്ങനല്ലല്ലോ പറഞ്ഞിട്ട് തല്ല് കിട്ടാൻ പോയി അടി
അങ്ങനെ പറഞ്ഞടാ ഞാൻ.
കള്ളനാണ് ഇവനാണ് മാറ്റി പറഞ്ഞത്. ഞാൻ പറയുന്നത്
ഞാനാണെങ്കിൽ എനിക്കാണെങ്കിൽ
ഇല്ലാണ്ട് നിന്നെ അല്ല, ഞാൻ കള്ളൻ അല്ലേ?
എടി ഇവൻ കള്ളനാണ്, ഇവന്റെ
നീ കേട്ടല്ലോ കള്ളൻ എന്ന് പറഞ്ഞ.
അങ്ങനെ അങ്ങനെ ഇതിട്ട ആനക്ക് നടക്കാൻ പറ്റൂലേ?
എനിക്കാണെങ്കിൽ
അവന്മാര് ഇന്നലെ തന്നെ പറഞ്ഞിട്ടില്ല, കാറിൽ വെച്ച് നീ പറഞ്ഞത് നീ ഇല്ലാന്ന് പറഞ്ഞപ്പോ തന്നെ അവന്മാര് പറഞ്ഞല്ല, ചേട്ടൻ അങ്ങനെ പറഞ്ഞിട്ടില്ലേ? പറഞ്ഞാലും പറഞ്ഞില്ല.
എനിക്കാണെങ്കിൽ സംസാരിക്കുമ്പോ ഇത് സംസാരിക്കണ്ട. എനിക്കാണെങ്കിലേ
അല്ല, പോയിട്ട് തല്ല് കിട്ടാൻ പോയി, ആൾക്കാർ പിടിച്ചിട്ട് ആക്കാൻ പോയി, ഇങ്ങനാക്കാൻ പോയി.
ഇങ്ങനെ
പറഞ്ഞിട്ടില്ല, നീ ഇതാക്കിയില്ല, പറഞ്ഞിട്ടില്ല, ഉറപ്പാണല്ലോ, ഉറപ്പാണല്ലോ.
ഇങ്ങനെ പറയുമ്പോൾ ആൾക്കാരെന്ത് ചെയ്യും? ആഗ്രഹിക്കാനൊക്കെ പറയാൻ
കാരണം നിന്റെ ചേട്ടൻ മണ്ടത്തരം
ആൾക്കാരെന്ത് വിചാരിക്കും? ഇതാണ് ഞാൻ ഉദ്ദേശിച്ചത്. ഇവൻ വന്നിട്ട്
നിങ്ങൾ വന്നിട്ടുണ്ടോ? ഞാൻ നിങ്ങൾ വന്നാറുണ്ടോ?
ഉം. ഈ ഭാഗത്ത് വന്നിട്ടില്ല.
പറഞ്ഞിട്ടില്ല, അടിച്ചു കട്ടായെന്ന് പറഞ്ഞിട്ടില്ല.
ഈ സീസണിൽ ഇറങ്ങിയിട്ടുള്ളൂ.
ആ
എന്റെ പൊന്നു കിട്ടി
തൃപ്രയാർ ഏകദേശം ഇതൊക്കെ ഉണ്ടാവും.
ആ ഗണപതിയുടെ മറ്റേ വീഡിയോ മാത്രം കണ്ടുള്ളൂ. ആ
ചെറിയ ആനയാണല്ലോ.
പൊക്കമുണ്ടല്ലോ,
സ്വഭാവം ഇത്തിരി ഇതാണ്.
ഡേഞ്ചറാണല്ലോ.
കുറച്ച് ഒറ്റച്ചട്ടമാണ്. ആള് പറഞ്ഞാൽ മാത്രം കേൾക്കുള്ളൂ.
അതാണല്ലോ അവരെ പുള്ള വിളിച്ച്.
പൂട്ടിയിടുമ്പോഴും തോട്ടി വെക്കണ ആനയെ കുറച്ച് വിഷയമായിരിക്കുള്ളൂ.
എന്താണ്?
പൂട്ടിയിടുമ്പോഴും തോട്ടി വെച്ചാലേ ആന കുറച്ച് പ്രശ്നമായിരിക്കുള്ളൂ.
ആ ആ കുഞ്ഞടക്കം മരത്തിന് മേലിട്ടേക്കണം.
ആ, കുഴപ്പമൊന്നുമില്ല.
അതെനക്കറിയാൻ പറ്റൂല.
അതെ,
കാലനക്കാൻ പക്ഷെ ഒടിഞ്ഞു പോലെ.
ആനയ്ക്ക് ആനയുടെ വലിപ്പം അറിയാതിരിക്കാനാണ് ആ ചെവി അങ്ങനെ കൊടുത്തത്.
ആ
ആനയ്ക്ക് എപ്പോഴും പ്രായത്തിനേക്കാളും 10 വയസ്സിൻ്റെ സ്വഭാവമായിരിക്കുള്ളൂ.
ആ
10 വയസ്സുള്ള ആനയ്ക്ക് 5 വയസ്സുള്ള ഇതിൻ്റെ സ്വഭാവമായിരിക്കും.
ആ ഇതിനിപ്പോൾ ഏകദേശം എത്ര വയസ്സുണ്ടാവും?
10-24 വയസ്സുണ്ടാവും.
24?
അറിയോ?
പറയാൻ പറ്റില്ല ചിലപ്പോൾ.
കുഞ്ഞിലെ കൊണ്ടുവന്നാണ് അമ്പലത്തിൽ.
ആ
പണ്ടവിടെ ഒരു കരുവാന്തര കാളിദാസൻ ഉണ്ടായിരുന്നു, കണ്ടിട്ടുണ്ടോ?
ആ ആ ആ
കൊടുങ്ങല്ലൂർ അമ്പലത്തിലൊക്കെ സ്ഥിരം വരുമല്ലോ. ആന ചെരിഞ്ഞിട്ട് പിന്നെ ഞാൻ
ഇത് 14?
ഇത് അമ്പലത്തിൽ കുറേ കാലമായി.
ആ
പൂരത്തിനൊന്നും വിടൂല.
അങ്ങനെ ഇറങ്ങിയിരുന്നില്ലേ?
ഇറങ്ങി
ഏതമ്പലത്തിലാണ്?
കൊടുങ്ങല്ലൂർ അമ്പലത്തിൽ ഈ ആനല്ല, ഇതിനു മുമ്പ് ഒരാനുണ്ടായി അമ്പലത്തിൽ. കരുവാന്തല അങ്ങനൊരു അമ്പലമുണ്ട്, ദേവിയുടെ അമ്പലം.
കൊടുങ്ങല്ലൂരാണോ?
ഏത്
ഇത് കരുവാന്തല എവിടെയാണ്?
തൃശ്ശൂർ ജില്ലയിലാണ്.
ആ
ഉള്ളേരിയ എന്ന് തോന്നുന്നു.
ആ ആ അവിടെ നിന്ന് തന്നെയാണോ അല്ലെങ്കിൽ?
ഞാനേ ഞാനാ എൻ്റെ വീട് ഇവിടെ മൂത്തുണ്ട്.
ആ അല്ല നമ്മ ആ ആ
ഞാൻ എല്ലാ സ്ഥലത്തും പോകണ ആന.
ആനോട് പോവും.
വടക്കോട്ടാണ് കൂടുതൽ പോവാറ്, കുന്നംകുളം, ഗുരുവായൂർ,
ആ ഈ ആൻ്റെ അടുത്താണോ അല്ലെങ്കിൽ എല്ലായിടത്തും?
എല്ലായിടത്തും ഉണ്ട്. അങ്ങനെ ഇന്നാനൊന്നുമില്ല.